ക്വാളിറ്റി ഫിഷസ് ഇപ്പം നമുക്ക് കിട്ടുന്നത് ചുരുക്കമാണ്. അത് കൊടുക്കുന്ന വില ഹൈ ആയിട്ടും വളരെ ക്വാളിറ്റി കുറഞ്ഞായിട്ടുള്ള ഫിഷസാണ് ഇപ്പോൾ മാർക്കറ്റിൽ പൊതുവേ എല്ലായിടത്തും കണ്ടുവരുന്നത്.
സവനെ നമസ്കാരം.
അപ്പോൾ
എന്തുകൊണ്ട് നമ്മുടെ ഈ ഫാമിനകത്ത് ഹോൾസെയിൽ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും വില കുറവിൽ ഹോൾസെയിലായിട്ട് ഫിഷിനെ സപ്ലൈ ചെയ്യുന്ന ഫാമാണെന്ന് തോന്നുന്നു സ്കൈ ഫാം അല്ലേ?
അതെ, അങ്ങനെ പറയാം.
ഇത് എങ്ങ- എങ്ങനെയാണ് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്?
ഞങ്ങൾക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ ഓൾറെഡി രണ്ട് മൂന്ന് ഫാമുണ്ട്. ഇവിടെയല്ല, തമിഴ്നാട്ടിലാണ്. ഞങ്ങൾക്ക് ഏകദേശം ഒരു മുപ്പത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്.
ഇതിൽ
ഞാനല്ല, അച്ഛനായിട്ട് അച്ഛൻ്റെ കാലം തൊട്ടേ തുടങ്ങുന്നതാണ്.
ഓ,
അപ്പോൾ അപ്പോൾ തൊട്ടേ നമുക്ക് ആ ഫാമിൽ നിന്നാണ് നമ്മൾ അവിടെ നിന്ന് നമുക്ക് ഒരുവിധപ്പെട്ട കടകളിൽ അവിടെ തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതല്ലാതെ നമ്മൾ അവിടെ നിന്ന് നമുക്ക് ആവശ്യമുള്ള മീനുകളൊക്കെ നമ്മൾ ഇവിടെ തന്നെ സ്വന്തമായിട്ട് ബ്രീഡ് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ സെയിൽസും ചെയ്യുന്നുണ്ട്. അതല്ലാതെ ബാക്കിയുള്ളത് അത്യാവശ്യമൊക്കെ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് സെയിൽസ് ചെയ്യുന്നുണ്ട്.
ഇമ്പോർട്ട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ, നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, അതൊന്ന് കാണിച്ചു തരാമോ?
ആ, നമുക്കതിൽ മെയിനായിട്ട് പറയാൻ പറ്റുന്നത് ആഫ്രിക്കൻ സിക്ലറ്റ്സ് ആണ്.
ആ,
ഇത് സിക്ലറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൽ ആഫ്രിക്കൻ സിക്ലറ്റ്സും ഉണ്ട് നമ്മളെ കയ്യിൽ, അതേപോലെ സൗത്ത് അമേരിക്കൻ സിക്ലറ്റ്സും ഉണ്ട്. അതിൽ നമുക്ക് ആഫ്രിക്കൻ സിക്ലറ്റ്സിൽ ഏകദേശം മുപ്പത് വെറൈറ്റി, മുപ്പതോളം വെറൈറ്റി നമ്മളൊരു സാധനമുണ്ട്.
മുപ്പത് വെറൈറ്റി ആണ്. മുപ്പത് വെറൈറ്റി എന്ന് പറയുമ്പോൾ മുപ്പത് കളറാണോ അതോ
അതെ, ഓരോ വെറൈറ്റിയിലും ഓരോ കളർ ഓരോ പാറ്റേൺ ആയിരിക്കും. ഇതിൽ സ്ലൈറ്റ് ആയിട്ട് പോലും ഓരോ പാറ്റേൺ മാറുന്നുണ്ട്. ചില സെയിം കളറിൽ തന്നെ വരും, അതിൽ പാറ്റേൺ അങ്ങോട്ട് മാറുമ്പോഴത്തേക്കും അത് ഓരോ വെറൈറ്റിയാണ്, ഓരോ പേരായിരിക്കും അതിന്.
ആ വരുന്നത്?
അതെ,
അപ്പോൾ ഇത് ഡിമാൻഡ് എങ്ങനെയാണ് ഈ മീനിൻ്റെ?
സിക്ലറ്റ്സ് ഇപ്പോൾ പൊതുവേ പണ്ട് തൊട്ട് അത്യാവശ്യം ഡിമാൻഡുള്ള ടൈപ്പ് ഓഫ് ഫിഷാണ്. ഇവർ മെയിനായിട്ട് ഇവർ ഇവരുടെ തന്നെ ടെറിട്ടറി മെയിൻറ്റെയിൻ ചെയ്ത് വളരുന്ന ഫിഷാണ്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി ടാങ്കിലൊന്നും സ്യൂട്ട് ആവത്തില്ല. ഇവർക്ക് വേണ്ടി തന്നെ ഒരു ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. പക്ഷേ അതൊക്കെ തുടക്കകാലത്തിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ എല്ലാവരും അതിൻ്റെ കളറും പാറ്റേണും കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്.
അല്ലേ? അപ്പോൾ ഈ ചെറിയ ടാങ്കൊക്കെ ഒരു വീട്ടിൽ അത്യാവശ്യം ഒരു കുഞ്ഞു വീട്ടിനകത്ത് സെറ്റ് ചെയ്യുമ്പം അതിനകത്ത് പ്രശ്നമില്ലല്ലോ ഈ മീനിൻ്റെ ഇത്?
മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരുടെ കൂടെ വേറെ വേറെ fish ഇടാൻ പറ്റത്തില്ല പറ്റില്ല അതെ, സിക്ലറ്റ് ഫാമിലി തന്നെ തമ്മിൽ അടിക്കുന്നവരെയാണ് ഇവർ സിക്ലറ്റ്സ് എന്ന് മാത്രം പറയും.
പറ്റില്ല, ഇവർ മാത്രമേ പറ്റുള്ളൂ. ഓ
ഇത് സിക്ലറ്റ് ഫാമിലി തന്നെ ഓസ്കറൊക്കെ സിക്ലറ്റ് ഫാമിലി വരുന്നവരാണ്.
ഉം.
പക്ഷേ ഇവർ തമ്മിൽ അടിക്കുന്നത് കൊണ്ടാണ് ഇവർ സിക്ലറ്റ്സ് എന്ന്, ആഫ്രിക്കൻ സിക്ലറ്റ്സ്, അത് അവരുടെ ടെറിട്ടറി മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണ്.
ഓ, അപ്പം മറ്റ് മീനൊന്നും പറ്റില്ല, ഇത് മാത്രമേ ചെയ്യാൻ പറ്റൂ.
മറ്റു മീനൊന്നും പറ്റില്ല. അതെ,
ഈ ഈ ഓസ്കാറിൻ്റെ എത്ര വെറൈറ്റി ഉണ്ട് നമ്മൾ?
ഓസ്കാറിൻ്റെ ഞങ്ങളതിൽ അഞ്ച് വെറൈറ്റിയോളം വരുന്നുണ്ട്. അതിൽ പണ്ട് തൊട്ടേ ഉള്ളത് albino, fire red, copper, tiger ഇതായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്താണ് ലെമണും മാർക്കറ്റിലോട്ട് വന്നു തുടങ്ങിയത്. ലെമൺ ഉൾപ്പെടെ നമ്മളിൽ സ്റ്റോക്ക് ആവശ്യത്തിനാണ്.
അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഓസ്കാറിന് അറിയാം, നല്ല ഡിമാൻഡുള്ള മീനാണല്ലോ.
ആ, അതെ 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 ഇതൊക്കെ പാരന്റ് സൈസാണ്.
വേറെ
പാരന്റ് സൈസ് ഓസ്കാറാണ്.
ആ ആ ആ.
ഇതിൻ്റെ തന്നെ പല സൈസിൽ വരുന്നുണ്ട്, പല കളറും വരുന്നുണ്ട്.
ഓ, നമ്മൾ നിങ്ങളുടെ കയ്യിലുണ്ട് ഇത്.
എല്ലാം ഞങ്ങൾ അത്യാവശ്യം അവൈലബിൾ ആണ്. ഇത് കോയി, കോയി എന്ന് പറയും. ഇത് തന്നെ നമ്മൾ കോയി തന്നെ പല ക്വാളിറ്റി ഉള്ളതും പല വെറൈറ്റി ഉള്ള പാറ്റേൺസിൽ വരുന്ന വ്യത്യാസത്തിൽ നമുക്ക് ഓരോന്നിനും ഓരോ പേര് പറയും.
ഉം ഉം.
ഇത് സ്കെയിൽലെസ് എന്ന് പറയും, സ്കെയിൽലെസ് കവയാണ്.
അല്ല, ഇത് കുറച്ചുകൂടി വലിയ സൈസ് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ആ ഇത് വലുതാവും, പെട്ടെന്ന് വലുതാവും. അത്യാവശ്യം വലിയ ടാങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാട്ടർ ഫിൽട്രേഷനൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സൈസ് വയ്ക്കും.
അലിഗേറ്റർ fish അല്ലേ?
അലിഗേറ്റർ, അലിഗേറ്റർ ഗാർ എന്ന് പറയും.
അലിഗേറ്റർ. പിന്നെ മറ്റ് അരാപ്പൈമ.
അലിഗേറ്റർ ഗാർ. മറ്റേത് അരാപ്പൈമ. അതെ.
അരാപ്പൈമ അത്യാവശ്യം നല്ല റേറ്റുള്ള മീനല്ലേ?
ആ ഇപ്പം അത്യാവശ്യം ഡിമാൻഡ് ഉള്ളതാണ്. കാരണം കുറച്ച് മുമ്പ് ആ സമയം വരെയും അത്യാവശ്യം മാർക്കറ്റിൽ അവൈലബിൾ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം റെയർ ആണ് അരാപ്പൈമ കുഞ്ഞുങ്ങളൊക്കെ.
ഓ, സൈസ് എത്രയാണോ മാക്സിമം ആവുന്നത്?
അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഡിമാൻഡ് വരുന്നു. അല്ല അല്ല, ഇത് അത്യാവശ്യം നല്ല സൈസ് വരും. ആറടിക്ക് മേളിൽ സൈസ് വയ്ക്കുമെന്നാണ് എൻ്റെ ഒരു അറിവ്.
അതുപോലെ ഈ അലിഗേറ്റർ ഫിഷിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അലിഗേറ്റർ fish നമ്മുടെ നാച്ചുറൽ സോഴ്സ് റിസോ ഇതിലോട്ട് വെള്ളത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അപകടകാരിയാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ, അത് പ്രശ്നമാണ്. അതിപ്പോൾ അരാപ്പൈമ ആയിരുന്നാലും പുറത്തോട്ടൊക്കെ പോയാൽ പ്രശ്നമാണ്. നമുക്ക് നമ്മുടെ ഏർ, കായലിലോ അങ്ങനെയൊന്നും വിടാൻ പാടില്ല എന്നുണ്ട്. ഇപ്പോൾ നമ്മളെ പ്രളയ സമയത്ത് പോലും ഇവരൊക്കെ പല പല സ്ഥലത്തു നിന്നും ആൾക്കാർ വലയിട്ടൊക്കെ പിടിച്ച.
പിടിച്ച. ഇതേതാണ്?
ഇത് ജയന്റ് ഗൗറ എന്ന് പറയും.
ഗൗറ.
ആ ജയന്റ് ഗൗറ, ഇത് ആൽബിനോ ജയന്റ് ഗൗറ എന്ന് പറയും.
ആ ആ ആ
ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ ബ്രീഡിംഗ് പെയറും ഉൾപ്പെടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അല്ല, ഇത് എത്ര വെറൈറ്റി ഉണ്ട് നിങ്ങളുടെ കയ്യിൽ?
ഇതിൽ ഇതിപ്പോൾ ആൽബിനോ ആൽബിനോ മാത്രമേ നമ്മളുള്ളൂ. ആൽബിനോ ജയന്റ് ഗൗറാമി. ഇതിൽ തന്നെ ഒന്ന് രണ്ട് കളർ വേരിയേഷൻസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ,
ഞങ്ങളിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ആൽബിനോ മാത്രം.
ആൽബിനോ എടുക്കാം. ഇത് ലോബ്സ്റ്റർ അല്ലേ?
ലോബ്സ്റ്റർ, ലോബ്സ്റ്റർ വെറൈറ്റിയിലാണ്
ലോബ്സ്റ്റർ എത്ര വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ?
ഞങ്ങളുടെ കയ്യിൽ കളർ വെറൈറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓൾമോസ്റ്റ് ഒരു ഏഴെട്ട് കളർ വേരിയേഷൻസ് വരുന്നുണ്ട്.
എട്ട്. ആ,
അതെ, അതിൽ തന്നെ റെയർ ആയിട്ടുള്ള ഈ ഫുൾ ബ്ലാക്ക് ലോബ്സ്റ്റർ ഉൾപ്പെടെ ഞങ്ങളിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഈ ലോബ്സ്റ്ററിൻ്റെ സൈസ് എത്രയാണ്? അത് ഇനിയും?
ആ ഈ സൈസൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ സൈസ് വയ്ക്കാം. അതിൻ്റെ അപ്പുറത്ത് കിടപ്പുണ്ട്, അതൊക്കെ ആയിരിക്കും മാക്സിമം സൈസ് വരുന്നത്. അതല്ലാതെ തന്നെ ഇതിൽ ജയന്റ് ലോബ്സ്റ്റർ എന്ന് പറഞ്ഞ് വേറെ റെഡ് ക്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ വെറൈറ്റി വരുന്നുണ്ട്. അത് ഞങ്ങളിൽ അവൈലബിൾ ആണ്.
ആ ആ ആ.
അതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഈ കായലിലൊക്കെ കിട്ടുന്ന കൊഞ്ചിൻ്റെ സൈസ് വരെ വയ്ക്കും, അത്രയും വലുത് വരും.
അത്രയും ഓ വലുത് വലുതായിരിക്കും.
അതെ അതെ,
ഓ, പക്ഷേ ഈ ഇതാണ് അലങ്കാര മത്സ്യം,
ലോബ്സ്റ്ററാണ്. അതെ അതെ, അത് ഭക്ഷണ ആവശ്യത്തിന് എടുക്കുന്നവരും ഉണ്ട്, എഡിബിളുമാണ്.
എഡിബിളുമാണ്. ഇത് ഏതാണ്?
ഡിസ്കസ്.
ഡിസ്കസ് അല്ലേ?
ആ
ഡിസ്കസ് എത്ര വെറൈറ്റി? ഒരുപാട് ഡിസ്കസ് കിടപ്പുണ്ടല്ലോ.
ഞങ്ങൾ അത് ഓരോന്നും കളർ വേരിയേഷനിൽ വരുമ്പോഴത്തേക്കും ഓരോ വെറൈറ്റിയാണ്.
ആ,
അതിൽ ഞങ്ങളിൽ ഏകദേശം ഒരു പത്ത് വെറൈറ്റി ഡിസ്കസ് മാത്രം തന്നെയുണ്ട്.
ഇത് ഏത് സൈസാണ്? പേരൻറ്റ് സൈസാണോ അതോ?
അല്ലല്ല, ഇതൊക്കെ ജൂനിയർ സൈസാണ്.
ആ ആ ആ.
ജൂനിയർ സൈസും ഉണ്ട്, അതല്ലാതെ അതിൻ്റെ ചെറിയ സൈസും നമ്മളിൽ അവൈലബിൾ ആണ്.
ഉം.
നാലിഞ്ച് തൊട്ട് ജൂനിയർ സൈസ്.
അത് ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ?
ആ
നിങ്ങളുടെ അരോണ എത്ര വെറൈറ്റി ഉണ്ട് അരോണ?
ഞങ്ങളിൽ ഏകദേശം ആറ് വെറൈറ്റി അറോ അരോണയുണ്ട്. അതിൽ തന്നെ നോർമലായിട്ട് സാധാ ഏറ്റവും ചീപ്പസ്റ്റായിട്ട് കിട്ടുന്ന സിൽവർ അരോണ തൊട്ട് അത്യാവശ്യം high end Malaysian import super red chilli arowana അതെ.
red red ഈ ഇതിൻ്റെ വില ഏറ്റവും വില കൂടിയ മീൻ അരോണ അരോണയാണെന്നാണ് തോന്നുന്നത് അല്ലേ?
ആ അതെ, വില കൂടിയതാണ്.
അപ്പോൾ ഒരു ലക്ഷക്കണക്കിന് വില വരുന്ന മീൻ വരെയുണ്ട്. അപ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ഈ വേരിയേഷൻ വരുന്നത് വിലയുടെ?
അതെ ഉണ്ട്. അരോണയുടെ ക്വാളിറ്റി മെയിനായിട്ട് വരുന്നത് അതിൻ്റെ കളറിലാണ്.
ഉം.
കളറിലെന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ red red chilli, super red chilli എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി വയലൻ വയലറ്റ് കളറൊക്കെ അരോണയുണ്ട്. അതിനൊക്കെ റേറ്റ് കൂടുതലാണ്. പക്ഷേ ഇതിൻ്റെ കളറ് ഇതിൻ്റെ ദേഹത്ത് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് ടാനിങ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സുണ്ട്.
ഉം ഉം.
അത് അതിൻ്റെ നമ്മളതിന് കൊടുക്കുന്ന ലൈറ്റിലാണ് അതിരിക്കുന്നത്.
ഓ,
നമ്മൾ എത്ര നല്ല ക്വാളിറ്റി ഉള്ള ലൈറ്റ് അതിനെ പ്രൊവൈഡ് ചെയ്യുന്നോ അത്രയും നല്ല ടാനിങ് ഇതിൻ്റെ ദേഹത്തുണ്ടാവും. ഈ ടാനിങ് ഉണ്ടാകുമ്പോൾ മാത്രമേ ഇതിൻ്റെ കളറ് പ്രകടമാവത്തുള്ളൂ.
ചേഞ്ച് ആവും. ആ ആ ആ.
അപ്പോൾ അങ്ങനെ പ്രകടമായ കളറുള്ള ഫിഷിനാണ് റേറ്റ് കൂടുതൽ കൂടുതൽ വരുന്നത്.
കൂടുതൽ വരുന്നത്.
ഈ ലക്ഷങ്ങളൊക്കെ വരുന്നത് അത്യാവശ്യം നല്ല കളറ് ടാനിങ് ടാൻ ആയിട്ടുള്ളൊരു ഫിഷ് ആയിരിക്കണം. അത് അഡൽട്ട് സ്റ്റേജ് എത്തുമ്പോഴത്തേക്ക് അതിന് ഇത്ര പെർസെൻറ്റേജ് കളർ അതിൻ്റെ ദേഹത്ത് ഉണ്ടായിരിക്കണം എന്നുള്ളതുണ്ട്, കണക്കുണ്ട്.
ഉം ഉം ഉം.
ആ കളർ ആ കണക്കനുസരിച്ചിട്ട് കളർ ഉണ്ടായിട്ടുള്ള ഫിഷിനാണ് ആ റേറ്റ് കിട്ടുന്നത്.
ഓ.
ഇത് ആൽബിനോ ആണ്. ആൽബിനോ ആൽബിനോ എന്ന് പറയും. ആ റെഡ് I വരുന്നതിന് ആൽബിനോ എന്ന് പറയുന്നത്.
ഉം.
ആൽബിനോ ഉണ്ട്. പിന്നെ ബാക്കിയുള്ളതെന്ന് വെച്ചിട്ട് കൊബാൾട്ട് ബ്ലൂ എന്ന് പറയും ആ കളറിൻ്റെ പേര്.
ഓ ഓ. ഇത് രണ്ട് വെറൈറ്റി ആണല്ലേ?
രണ്ട് വെറൈറ്റിയാണ്.
അത്
ഇതൊക്കെ നോർമലായിട്ട് വരുന്നത് ചെക്കർ ബോർഡ് എന്ന് പറയും.
ഉം.
അതാണ് ഈ രണ്ട് കളറും അത് സെയിം ആണ്. അതിൽ ചെറിയ സൈസും വലിയ സൈസുമാണ്. ഇത്
ഇത്
ടൈഗർ ടോർക്കോയിസ് എന്ന് പറയും.
ഇതല്ലേ?
അതെ, അതിൻ്റെ കളർ പാറ്റേണിനാണ് ആ പേര് വരുന്നത്. ഇത് ടൈഗർ പ്രിൻ്റ്, ടൈഗറിൻ്റെ പോലത്തെ പ്രിൻ്റാണ് ഇതിൻ്റെ ദേഹത്ത് വരുന്നത്.
ആ അതെ അതെ അതെ.
അതാണ് ടൈഗർ ടോർക്കോയിസ് എന്നാണ് പറയുന്നത്.
ഇത് നമ്മൾ അവിടെ കണ്ടതല്ലേ?
അല്ല, ഇത് റെഡാണ്. റെഡും പിന്നെ ഇത് വന്നിട്ട് ലെപ്പേർഡ് സ്നേക്ക് സ്കിൻ എന്ന് പറയും. ഈ റെഡ് ഡോട്ട് വരുന്നത്
ഓ, പക്ഷെ പെട്ടെന്നൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല പല ഇതിലെ
തിരിച്ചറിയാൻ പറ്റുന്ന ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരാണ്. അവർക്കൊക്കെ ഇതിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള കളർ വേരിയേഷൻ പോലും അവർ നോക്കും.
തിരി തിരിച്ചറിയാൻ പറ്റും.
ഇപ്പോൾ സാധാരണക്കാർ വന്ന് നോക്കണമെങ്കിൽ ഡിസ്കസ് ആണ്, എല്ലാം ഡിസ്കസ് സെയിം വെറൈറ്റിയിലുള്ള ഡിസ്കസ് പല പല കളർ വെച്ച് അവർക്ക് മനസ്സിലാവും. പക്ഷേ ഇതിനൊക്കെ ഓരോ ഇതിൻ്റെ വാലിൻ്റെ അറ്റത്ത് പോലും ഇത് പാറ്റേണിൻ്റെ വ്യത്യാസം വെച്ചിട്ട് ഇതിനെ ശ്രദ്ധിക്കുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അവർക്ക് അത്രയും ഇന്ന ഇപ്പോൾ നമ്മളിപ്പോൾ ഫുൾ റെഡ് എന്ന് പറഞ്ഞാൽ പോലും അതിന് അത്രയും റെഡ് വന്നിട്ടില്ല, അവർക്കത് മനസ്സിലാവും.
ഉം.
അവരതിൽ എക്സ്പേർട്ട് ആയിരിക്കും. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കാണ് അവർക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാകത്തുള്ളൂ.
അതെ അതെ. ഇതൊക്കെ നോക്കി കൃത്യമായിട്ട് നോക്കിയായിരിക്കും അവർ വാങ്ങുന്നത്.
നോക്കി കൃത്യമായിട്ട് നോക്കുന്നത്.
ഇതും
അതെ, ഇതിൽ വരുമ്പോഴത്തേക്കും ബ്ലൂ, സാധാ ബ്ലൂ ഡയമണ്ടും ബാക്കി യെല്ലോ ആണ്.
ആ ആ
ഇത് ഫുൾ ബ്ലാക്ക് ആണ് കോയി.
കോഴിയാണല്ലേ?
അതെ, കോയി കാർപ്പിൻ്റെ തന്നെ ഫുൾ ബ്ലാക്ക് കളറാണ്.
ചെറിയ സൈസ് ചെറുതാ ഇത്.
ആ സൈസ് ചെറുതാണ്. ഇതൊക്കെ ഡയറക്റ്റ് ഇമ്പോർട്ടാണ്.
ഓ, ഇതേതാണ്?
ഇത് റെഡ് ടൈൽ കാറ്റ് fish എന്നാണ്. റെഡ് ടൈൽ കാറ്റ് ഫിഷിൻ്റെ കുഞ്ഞുങ്ങളാണ്.
ആ ആ ആ.
ഇത് നമ്മൾ ജയൻറ്റ് ഗൗറാമിയുടെ കുഞ്ഞാണ്.
ഇതല്ലേ?
അല്ല, ഇത്
ആ ഇതല്ലേ ഗൗരാമിയുടെ?
ആ ഗൗരാമി. ഗൗരാമി തന്നെ ഒന്ന് രണ്ട് വെറൈറ്റിയിൽ വരുന്നുണ്ട്. ജയൻറ്റ് ഗൗരാമി വരും. ഇത് കിസ്സിങ് ഗൗറാമി എന്ന് പറയും.
ആ
കിസ്സിങ് ഗൗറാമി. ഇത് full moon gourami, honey gourami എന്ന് പറയും.
ഇതല്ലേ?
അതെ,
ഓ, ആ കളർ വ്യത്യാസമുണ്ടല്ലേ? ആ ഇതും ആ സൈസ് വരുമോ മറ്റേൻ്റെ നേരത്തെ?
കളർ വ്യത്യാസം, അത്യാവശ്യം സൈസ്. പക്ഷെ ആ വലിയ സൈസ് വരത്തില്ല. അത് ജയൻറ്റ് ഗൗറാമി മാത്രമേ വരത്തുള്ളൂ.
ഓ ഓ ഓ.
ഇത്
ടിൻ ഫോയിലാണ്, ടിൻ ഫോയിൽ എന്നാണ് അതിൻ്റെ. ഇതൊക്കെ സാധാ കോമൺ ആയിട്ട് കിട്ടുന്നത് തന്നെയാണ് എല്ലാ കടയിലും.
ഇത് അരോണയുടെ വലിയ സൈസാണ്.
ആ സിൽ ആ സിൽവർ അറോണയാണ്. സിൽവർ അറോണ ഇതിപ്പോൾ ആറ് വയസ്സോളം പ്രായമുണ്ട്.
ആറ് വയസ്സുണ്ട്.
ആറ് വയസ്സ് പ്രായം.
ഓ, ഇനിയും വലുതാകുമോ ഇത്?
ആ ഇത് അത്യാവശ്യം ഒരു പത്ത് പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ വളർന്നതായിട്ട് അറിവുണ്ട്.
പന്ത്രണ്ട് വയസ്സ് വരെ. ഓ.
ഇതിപ്പോൾ ഇതിന് ഗ്രോത്ത് കൂടും. അതിപ്പോൾ വലിയ പോണ്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ പെട്ടെന്ന് സൈസ് വയ്ക്കും. നമ്മളിപ്പോൾ ഗ്ലാസ് ടാങ്ക് കിടന്നാണ് ആറ് വയസ്സ് കൊണ്ട് ഈ സൈസ് വെച്ചത്.
ഉം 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 ഉം. ഇത് ഏഞ്ചലിൻ്റെ വെറൈറ്റി.
ഏഞ്ചലിൻ്റെ വെറൈറ്റിയാണ് സീ ഏഞ്ചൽ എന്ന് പറയും.
ആ
സീ ഏഞ്ചൽ, മോണോ ഏഞ്ചൽ എന്നൊക്കെ അറിയപ്പെടും. ഇത് വന്നിട്ട് ആക്ച്വലി അവർ മറൈൻ ഫിഷസ് ആയിരുന്നു. പക്ഷേ ഇവരിപ്പോൾ അത് പതുക്കെ നമ്മൾ ഫ്രഷ് വാട്ടറിലോട്ട് കൺവേർട്ട് ആയതാണ്. ഇവരുടെ പാരൻസിനെ കൊണ്ടുവന്ന് ഫ്രഷ് വാട്ടറിലോട്ട് മാറ്റി നമുക്കങ്ങനെ ബ്രീഡ് ചെയ്തിറക്കാൻ പറ്റും. ഇവർ ഒരേ സമയത്ത് മറൈൻ ഫിഷായിട്ട് നമുക്ക് കാണാൻ പറ്റും, ഫ്രഷ് വാട്ടർ ഫിഷായിട്ടും കാണാൻ പറ്റും.
ഉം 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 ഉം. ആ, ഇത് ഫ്രഷ് വാട്ടർ fish.
അതെ
പക്ഷേ ഏഞ്ചലിൻ്റെ ഇങ്ങനത്തെ പല വേറെ പല വെറൈറ്റി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ വെറൈറ്റി
അതെ ഇതിപ്പോൾ സാധാരണ ഏഞ്ചലിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കുറച്ച് ലോങ് ആയിട്ടുള്ള പാർട്സ് ഒക്കെ വരും, വേറെ പാർട്സ് വരുന്നുണ്ട്. ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലും കുറച്ച് നീളത്തിന് വരുന്ന പാർട്സ് ഒക്കെ ഉണ്ട്. ബട്ട് അതൊന്നും നമുക്ക് ഇതിൽ കാണാൻ പറ്റത്തില്ല.
ആ
ഇത് മോണോ ഏഞ്ചലും സീ ഏഞ്ചലും എന്ന് പറഞ്ഞാൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ കുറച്ച് വെറൈറ്റീസാണ്, പുതിയ വെറൈറ്റിയാണ്.
പുതിയ വെറൈറ്റിയാണ്. ഓക്കെ. ഈ ഏഞ്ചലിൻ്റെ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു വെറൈറ്റി മാത്രമേ ഉള്ളൂ?
അല്ല, നമുക്ക് അത്യാവശ്യം വേറെ സ്മോക്കി ഏഞ്ചൽ, മാർബിൾ ഏഞ്ചൽ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ വെറൈറ്റി വരുന്നുണ്ട്.
ആ
അതിൽ തന്നെ പല സൈസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ചെറിയ കുഞ്ഞ് ഒന്ന് ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് തൊട്ടുള്ള കുഞ്ഞുങ്ങളും അത്യാവശ്യം ജൂനിയർ സൈസും വരുന്നുണ്ട്.
ഇത് ടെ- ആ
ഇത് നിയോൺ ടെട്ര എന്ന് പറയും. ഈ ടെട്ര വെറൈറ്റീസിൽ വരുന്നതാണ്. ഇത് മെയിനായിട്ട് ഈ ബാക്ക് വാട്ടർ ടാങ്ക് പിന്നെ പ്ലാന്റ് ടാങ്ക് ഒക്കെ സെറ്റ് ചെയ്യുന്നവരാണ് നിയോൺ ടെട്രാസ് വാങ്ങിക്കാറുള്ളത്.
ഉം ഉം ഉം. ഇത് ഇത്ര സൈസ് ഇത്രയേ വരത്തുള്ളൂ.
സൈസ് അല്ല, സൈസ് ഇതിനെക്കാട്ടിലും വരും. ഇത് വന്നിട്ട് ജൂനിയർ സൈസാണ്. പാരന്റ് സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു രണ്ട് ഇഞ്ച് വരെയൊക്കെ സൈസ് വന്നിട്ടുണ്ട്.
ഈ ഗപ്പിയൊക്കെ ഇടുന്നതിന് പകരമായിട്ട്
ഗപ്പി ഇടുന്നത് ആക്ച്വലി ഗപ്പി നമുക്ക് ഏത് ടാങ്കിലും ഇടാൻ പറ്റും. പക്ഷേ ഇവരെ പെട്ടെന്ന് നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഓ
ഇവർക്ക് വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ, പി എച്ച് അതൊക്കെ മോർട്ടാലിറ്റി കൂടും.
മോർട്ടാലിറ്റി ഇത് കൂടുതലാണോ? കൂടുതലാണോ?
പി എച്ച് ഒക്കെ ഭയങ്കര സെൻസിറ്റീവാണ്. ചെറിയൊരു വേരിയേഷൻ വന്നാൽ പോലും ഇവരെ കളർ ആദ്യം ഡള്ളാവും, അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ചത്തുപോകും.
ഓ ഓ ഇതിൻ്റെ ഒരു വെറൈറ്റിയേ ഉള്ളൂ നിങ്ങളുടെ കയ്യിൽ?
ടെട്രാസിൻ്റെ വേറെ അല്ലാതെ നമ്മൾക്ക് ഏകദേശം പത്തിരുപത് വെറൈറ്റിയോളം വരുന്നുണ്ട്.
ഇത് ഓസ്കാർ.
ഇത് ഓസ്കാറാണ്, നമ്മൾ നേരത്തെ കണ്ട ഓസ്കാർ. ഇത് ഇമ്പോർട്ടഡ് കളറാണ്. ഇത് വരുമ്പോഴത്തേക്ക് ഇതിലിപ്പോൾ കോപ്പർ വരുന്നുണ്ട്, ഫയർ റെഡ് വരുന്നുണ്ട്, ആൽബിനോ ഉണ്ട്, അതേപോലെ നമ്മൾ ടൈഗറും ഉണ്ട്.
ഇത് ഇപ്പ ഇതാണല്ലേ ജൂനിയർ ആണല്ലോ ഈ.
ജൂനിയർ സൈസാണ്.
അപ്പോൾ ഇത് ഓസ്കാർ നേരത്തെ കണ്ട അത്രയും സൈസ് വലിയ സൈസ് വരുമല്ലോ.
ആ വലിയ സൈസ് വയ്ക്കും. അവർക്ക് കൊടുക്കുന്ന ഫീഡും പിന്നെ അതേപോലെ ടാങ്കിൻ്റെ സൈസും ഒക്കെ വെച്ചിട്ടാണ് ആ ഒരേ സൈസ് മാറുന്നത്.
ഓക്കെ. പിന്നെ അലിഗേറ്റർ
അലിഗേറ്റർ അരപ്പൈമ.
രമപ്പൈമോ.
ഇത്
ഇത് വന്നിട്ട് റെഡ് ക്യാപ്പ് എന്ന് പറയും. ഇത് ഗോൾഡ് fish തന്നെ വേറെ ഒരു വെറൈറ്റിയാണ് റെഡ് ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ബോഡി ഫുള്ള് വൈറ്റും ഹെഡിൽ റെഡ് കളറും വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
നമ്മുടെ കയ്യിൽ ഗോൾഡ് fish എത്ര വെറൈറ്റി ഉണ്ട്?
ഗോൾഡ് fish തന്നെ പല സൈസാണ് മെയിനായിട്ട് വരുന്നത്. ഗോൾഡ് fish മെയിനായിട്ട് ഒരു വെറൈറ്റി തന്നെയായിരിക്കും, അതിൽ പല സൈസ് വരുന്നുണ്ട്. ഇപ്പോൾ ചെറിയ തീരെ ചെറിയ ഗോൾഡ് fish ഉണ്ട്, അത് ഫീഡിങ് ഗോൾഡ് എന്ന് പറയും, അത് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അതിൻ്റെ കുറച്ചും കൂടെ വലിയ സൈസ് വരും, അത് small size gold, medium size gold, large size gold, അങ്ങനെ പല റേറ്റിലും പല സൈസിലുമാണ് ഇത് കിടക്കുന്നത് ഗോൾഡ് fish വരുന്നത്.
ഉം ഉം.
പിന്നെ അതല്ലാതെ ഫുൾ ബ്ലാക്ക്, പിന്നെ വരുന്നത് ഒറാണ്ട ടൈപ്പുള്ള, അത് കുറച്ചുകൂടെ ഹൈബ്രിഡാണ് ഒറാണ്ട എന്ന് പറയും.
അ- അതാണോ
അതെ, അത് ലയൺ ഹെഡ് ഒറാണ്ട എന്ന് പറയും. ഇതിൽ തന്നെ ഇതിൽ തന്നെയാണ് ഈ ഫുൾ ബ്ലാക്ക് വരുന്നുണ്ട്, ഫുൾ വൈറ്റ് വരുന്നുണ്ട്, അതല്ലാതെ റെഡ് ക്യാപ്പ് വരുന്നതെല്ലാം ഒറാണ്ട ടൈപ്പിലാണ്. കണ്ടതാണ്, ഇത് സൗത്ത് അമേരിക്കനാണ്. നമ്മളെ ഫ്രണ്ടിൽ കിടക്കുന്നത് ആഫ്രിക്കൻ സിക്ലറ്റ്സ് ആണെങ്കിൽ ഇത് സൗത്ത് അമേരിക്കൻ സിക്ലറ്റ്സ് ആണ്.
സൗത്ത്
രണ്ട് ആ അതെ രണ്ട് സ്ഥലത്ത് നിന്നുള്ള സിക്ലറ്റ്സ് ആണ്. ഇതിൽ വരുന്നത് ബ്ലൂ ഡോൾഫിൻ, പിന്നെ മെക്കാവോ, ബലൂൺ ടെക്സാസ്, പിന്നെ ആൽബിനോ ജഗാനി, അങ്ങനത്തെ വെറൈറ്റീസാണ് ഇതിൽ വരുന്നത്. കാർപ്പാണ്.
കോഴിക്കാർ.
കാർപ്പിൻ്റെ അതെ കാർപ്പിൽ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി കാർപ്പ് വരുന്നുണ്ട്. ഇതിൽ കൊബാട്ടോ എന്ന് പറഞ്ഞിട്ടൊരു കാർപ്പ് വരുന്നുണ്ട്. അതല്ലാതെ തന്നെ ഫുൾ വൈറ്റ്, പിന്നെ നോർമൽ കാർപ്പ് വരുന്നുണ്ട്.
ഉം. ഇത് ആ ഇത്രയും സൈസ് ആവും അല്ലേ?
വലിയ സൈസാവും. അത് നമ്മൾ കിടക്കുന്ന ടാങ്കിനെയാണ് ബാധകമായിട്ട് കിടക്കുന്നത്, സൈസ് മാറുന്നത്.
വലിയ സൈസാവും.
ഇതിൽ തന്നെ പാരറ്റ് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റീസ് ഉണ്ട്. അതിൽ പോളാർ പാരറ്റ് ഏറ്റവും ചെറിയ വേർഷനാണത്, ചെറിയ സൈസ് ആയിരിക്കും. ഈ സൈസ് ഇതിൽ കുറച്ചും കൂടെ സൈസേ വയ്ക്കത്തുള്ളൂ മാക്സിമം.
ഓ, അത്ര ചെറിയ മീനാണത്.
അതെ, ഗോൾഡ് fish ഇതിൽ red and white gold fish എന്ന് പറയും. ഇതിൽ ഹാഫ് ബോഡി റെഡും ഹാഫ് ബോഡി വൈറ്റുമായിട്ട് വരുന്ന വേരിയേഷൻ.
ഗോൾഡ് ഫിഷിന് തന്നെ അപ്പോൾ നമ്മൾ ഒരുപാട് വെറൈറ്റി ആയില്ലേ?
ആ അതിൽ തന്നെ ക്വാളിറ്റി അനുസരിച്ചിട്ട് സാധനത്തിൻ്റെ റേറ്റും കാര്യങ്ങളും മാറും.
ആ ഇത്
ആ ഇത് മോൺസ്റ്റർ fish വെറൈറ്റി വരുന്നതാണ്. ഇത് വന്നിട്ട് റെറ്റൽ കാറ്റ് ഫിഷും പിന്നെ ഷെവിൽനോസ് ആണ്, ഷെവിൽനോസ് കാറ്റ് ഫിഷുമാണ്.
ഓ രണ്ട് കാറ്റ് ഫിഷ് ആണല്ലേ?
രണ്ടും കാറ്റ് fish വിഭാഗത്തിൽ വരുന്നതാണ്. ഇത് രണ്ടും രണ്ട് മോൺസ്റ്ററാണ്. അതായത് ബാക്കിയുള്ള ഫിഷിനെ തീറ്റയായിട്ട് ജീവിക്കുന്നവരാണ്.
ആ, നമ്മുടെ ഈ നമ്മൾ മുഷി എന്നൊക്കെ പറയുന്ന പോലത്തെ ആ അരാപ്പൈമ.
മുഷി, പിന്നെ നമ്മൾ അരാപ്പൈമ, അലിഗേറ്റർ, അവരുടെയൊക്കെ കൂട്ടത്തിൽ ഇടാൻ പറ്റുന്നതാണ്.
ഓ, മീനിൻ്റെ കൂട്ടത്തുള്ള നരപൂജ്യരെന്ന് പറയാം.
ആ അതാ താഴെ സ്നേക്ക് ഹെഡ് എന്ന് പറയും, മലബാർ സ്നേക്ക് ഹെഡ് എന്ന് പറയും.
ഉം? ആ
നമ്മുടെ പുലിവാഹ എന്നൊക്കെ പറയുന്ന ആ വാഹ വാഹ ടൈപ്പ് വരുന്നത്.
ആ വാഹ. ഓ, ഇത് കുഞ്ഞു സൈസാണോ? വാഹ വലിയ വലുതാവുന്ന വലുതാവുന്ന മീനല്ലേ?
ഇത് കുഞ്ഞു സൈസാണ്. അത് നല്ല വലുതാവും. നല്ല വലുതാകുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം ഒരു ബ്രീഡിങ് സ്റ്റേജിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവരുടെ കളർ മാറും. ആക്ച്വലി നീലയാവും, ഫുൾ നീല കളറാവും.
റെഡ് ആവോ? നീല.
ഈ നീലവാഹ, കൃഷ്ണവാഹ എന്നൊക്കെ പറയുന്ന
ഓ ഓ അത് പക്ഷെ കുഞ്ഞുങ്ങൾക്കാണല്ലേ റെഡ് കളർ വരുന്നത്?
കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഈ കളറായിരിക്കും, റെഡ് ആയിരിക്കത്തില്ല. റെഡ് ആയിരിക്കും, റെഡ് സ്ട്രൈപ്പ് ആയിരിക്കും വരുന്നത്, വര മാത്രമേ കാണത്തുള്ളൂ
അല്ല, ഈ വാഹ പോകുന്ന സ്ഥലത്ത് ഇങ്ങനെ കുഞ്ഞുങ്ങൾ റെഡ് പേരൻറ്റിങ് ഉള്ള മീനല്ലേ ഇത്?
കുഞ്ഞുങ്ങൾ. അതെ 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 സാധാ മോളിയാണ്, നോർമൽ മോളീസാണ്.
ഇത് മോളിയാ. നമ്മൾ black, white, red,
Black, white, L red, red അല്ല ഓറഞ്ച്.
ഓറഞ്ച്. ഓ, ഇത് ചെറിയ സൈസല്ലേ? കൊച്ചു മീനല്ലേ?
അതെ അതെ
മോളി കുറച്ചുകൂടെ വലുതാവില്ലേ?
കുറച്ചും കൂടെ ആവത്തുള്ളൂ. ഇതൊക്കെ ജൂനിയർ സൈസാണ് ആക്ച്വലി.
സീബ്ര എന്ന് പറയും.
സീബ്ര.
ആ അതെ അതെ.
ഓക്കെ. ഇത് ചെറിയ മീനാണോ അതോ?
ആ ചെറിയ മീനാണ്. അത് ഒരു ഇതൊക്കെ ജൂനിയർ സൈസാണ് ആക്ച്വലി. ഇതിൻ്റെ കടലും കുറച്ചും കൂടെ ഒന്ന് സൈസ് വയ്ക്കത്തേ ഉള്ളൂ. ഇത് ഷാർക്ക് എന്ന് പറയും, നമ്മളെ Tiger shark.
ഷാർക്ക്. അതിൽ വേറെ വെറൈറ്റി ഉണ്ടല്ലോ.
ആ റെഡും വൈറ്റും രണ്ട് കളറാണ് വരുന്നത്.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അവരിങ്ങനെ വരുന്ന കാണാനായിട്ട്.
ആ
ഷാർക്ക് ഇത് ഇത്ര വലുതാവും?
ഷാർക്ക് അത്യാവശ്യം നല്ല സൈസാവും.
ഈ കോഴിക്കാർപ്പിൻ.
നമ്മളെ നമ്മളെ ആസാം ആ ആസാം വള എന്ന് പറയുന്ന പോലെ.
ഓ, അത്രയും സൈസാവും.
ആ ആസാം വള ആക്ച്വ- ഇതുപോലെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്.
ആ.
ഇവർക്ക് വന്നിട്ട് ഈ കൊമ്പ് കാണത്തില്ല, ആസാം വളയ്ക്ക് കൊമ്പ് കാണും, അത്രേ ഉള്ളൂ വ്യത്യാസം.
ഓ, അൽബിനോ.
പാക്കു, ആൽബിനോ പാക്കു.
അൽബിനോ പാർക്ക്. ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
പ്രത്യേകമായിട്ട് നമ്മൾ നട്ടറിനൊക്കെ നട്ടർ പോലത്തുള്ള ടൈപ്പ് വരുന്നതാണ്.
ആ, നട്ടറൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട് ഇപ്പം.
ആ ഇത് പാക്കുവാണ്, ആൽബിനോ പാക്ക്, വൈറ്റ് കളർ. ഇതിൽ ആക്ച്വലി നട്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ബ്ലാക്ക് ആയിരിക്കും.
ഉം, അതെ അതെ. നട്ടറൊന്നും ഇപ്പം ഇത് ഇത് ചെയ്യാൻ പാടില്ലല്ലോ.
ആ
ഈ നട്ടറെന്ന് പറഞ്ഞാൽ ശരിക്കും പിരാനയുടെയൊക്കെ സ്പീഷീസിൽ പെട്ടൊരു സാധനമല്ലേ?
അതെ, ഇത് ഇത് അത് തന്നെയാണ്. ഉം.
ആണ്, പിരാനയുടെ സ്പീഷീസിൽ പെട്ടതാണ്.
അതെ അതെ.
പക്ഷേ ഇതിനത്ര ഭീകരതയില്ല അല്ലേ നട്ടറിൻ്റെ അത്ര?
ആഹാ
എനിക്ക് തോന്നുന്നു ക- ഇത് എത്ര കളറുണ്ട് നിങ്ങളുടെ കയ്യിൽ?
ഇതിലിപ്പോൾ രണ്ട് കളർ വരുന്നുണ്ട്, ബ്ലാക്കും വരുന്നു വൈറ്റും വരും.
വെയിറ്റ്.
റോസി ബാർബും ഉണ്ട്, ഇതിൽ റെഡ് കൊളീസ എന്നും പറയും. ഈ ബാക്കിൽ നിൽക്കുന്നത് റെഡ് കൊളീസയും ഇത് റോസി ബാർബും.
ആ, റോസി ബാർബോ.
അതെ.
ബാർബോ. ഇത് കളർ ഇതേ ഉള്ളോ
ആ ഈ കളറാണ്.
വരുന്നത്?
അതെ. ഇത് ഹെക്കലി എന്ന് പറയും, ആൽബിനോ ഹെക്കലി എന്നാണ് വെറൈറ്റി പറയുന്നത്.
ആ.
ഇത് വളരെ റീസെൻ്റ് ആയിട്ട് വന്നൊരു വെറൈറ്റിയാണ്.
ഉം. പുതിയതാണല്ലേ?
അതെ. ഇത് ചെന്ന എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് മെയിനായിട്ട് സ്നേക്ക് ഹെഡിൽ വരുന്നതാണ്, സ്നേക്ക് ഹെഡ് ഫാമിലി വരുന്നതാണ്. ഒരു കൂടുതലും നോർത്ത് ഇന്ത്യയിൽ കണ്ടുവരുന്ന ഫിഷാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്കിപ്പം ചെറിയ സൈസിൽ വരുമ്പോഴത്തേക്കും എല്ലാം ഒരേപോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇവർ രണ്ട് രണ്ട് വെറൈറ്റിയാണ്. ഇതിൽ ഫൈവ് കളർ ചെന്ന എന്ന് പറയും, പിന്നെ അതേപോലെ സ്റ്റുവേർട്ടി എന്നും പറയും. ഇത് രണ്ടും രണ്ട് ടൈപ്പ് കളർ, രണ്ട് കളർ വേരിയേഷൻ വരുന്ന ചെന്നാസാണ്. ഇത് ടെട്ര വെറൈറ്റിയിൽ വരുന്നതാണ്, റെഡ് I tetra എന്ന് പറയും. ഇവർ പൊതുവേ ഈ പ്ലാന്റഡ് ടാങ്ക് പിന്നെ അതേപോലെ ബാക്ക് വാട്ടർ ടാങ്ക് സെറ്റിങ്ങിനൊക്കെ ആവശ്യ ആവശ്യക്കാർ വന്ന് മേടിക്കുന്ന ടൈപ്പ് ഓഫ് ഫിഷാണ്. ആൽബിനോ സെനഗൽ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. ഇത് നമ്മളിപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഇമ്പോർട്ട് ചെയ്തതാണ്. ഇത് ഇവരെല്ലാവരും പുറത്തുനിന്ന് വരുന്നവരാണ്. നമുക്കിപ്പോൾ ഇന്ത്യയിൽ അധികം ബ്രീഡേഴ്സ് ഇല്ല ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇത് നല്ല നമ്മൾ ഇന്തോനേഷ്യൻ ഇമ്പോർട്ട്സ് വരുന്ന ടൈപ്പ് ഓഫ് ഫിഷാണ്. സംരക്ഷണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൽ മെയിനായിട്ട് ഒരു വാട്ടർ ഫിൽട്രേഷനാണ്, ഓക്സിജന് അളവ് കിട്ടുന്ന അളവുമാണ് ഇതിൻ്റെ മെയിനായിട്ട് നോക്കേണ്ടത്. ഇതിലിപ്പോൾ ഫിൽട്രേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും. ബട്ട് എന്നാലും നമുക്കതിൻ്റെ വാട്ടർ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡെയിലി നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. നമ്മളിങ്ങനെ വളർത്തുമ്പോൾ, കൊമേഴ്ഷ്യലായിട്ട് വളർത്തുമ്പോഴത്തേക്ക്. ഇപ്പോൾ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കൊരു ഫിൽറ്റർ മാത്രം വെച്ച് കൊടുത്താൽ മതിയാവും. അതല്ലാതെ ഈ കൊമേഴ്ഷ്യലായിട്ട് നമ്മൾ വളർത്തുന്ന സമയത്ത് നമുക്കിപ്പോൾ ഡെയിലി വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ അത്യാവശ്യമാണ്. ബുദ്ധിമുട്ട് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അസുഖം അസുഖമൊക്കെ മെയിനായിട്ട് വരുന്നുണ്ട്. പിന്നെ കുറേ പാരസൈറ്റും കാര്യങ്ങളൊക്കെ ഫിഷിൽ വരും. അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നോക്കണം. മരുന്നും കാര്യങ്ങളും സമയത്ത് കൊടുക്കണം. അപ്പോൾ അത്രയും നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. ഡെയിലി അതിനനുസരിച്ച് നമ്മൾ ഒരു പത്ത് മിനിറ്റെങ്കിലും ഇതിൻ്റെ കൂടെ നിൽക്കണം.
ഇവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും അസുഖം എന്തെങ്കിലും കാണുന്നുണ്ടോ, അത് നോക്കിയതിന് ശേഷം അതിനനുസരിച്ചുള്ള മരുന്ന്, തക്കതായ മരുന്ന് നമ്മൾ സമയത്തിന് കൊടുക്കണം. അങ്ങനത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് നമുക്കിതുവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതേസമയം ഈ കറണ്ടിൻ്റെ പ്രശ്നം നമുക്ക് ഇടയ്ക്ക് ഫേസ് ചെയ്യാൻ വരും. ഈ കറണ്ട് കട്ടും കാര്യങ്ങളും വരുമ്പോഴത്തേക്കും നമുക്ക് ഇവർക്ക് ഓക്സിജൻ ഇല്ലാതെ കിടക്കാൻ പറ്റ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ സമയത്ത് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള വേറെ മാർഗ്ഗങ്ങൾ നമ്മൾ നോക്കേണ്ടി വരും. ഇപ്പോൾ ടാങ്ക് നമുക്ക് മൂന്നര മൂന്നരയ്ക്ക് രണ്ടര അടി വീതിക്കാണ് നമ്മൾ ടാങ്ക് വെച്ചിട്ടുള്ളത്. ഗ്ലാസ് ടാങ്കെല്ലാം അത്യാവശ്യം വലിയ സൈസ് നമുക്ക് ചെയ്യേണ്ടി വരും. കാരണം ഇവർക്ക് നമുക്ക് അത്യാവശ്യം വലിയ ക്വാണ്ടിറ്റി മീനായിരിക്കും നമ്മൾ ഇപ്പോൾ ഇടേണ്ടത്. ഇപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ചെറിയ സൈസിൽ മതിയാവും. പക്ഷേ ഇത് നമുക്കിപ്പോൾ വലിയ സൈസ് തന്നെ ടാങ്ക് വേണ്ടി വരും. സിമെൻറ്റ് ടാങ്ക് ആയിരുന്നാലും നമുക്ക് അത്യാവശ്യം വലിയ സൈസാണ് വേണ്ടത്. പൊതുവേ നമുക്കിപ്പോൾ അലങ്കാര മത്സ്യത്തിനെല്ലാം ഒരേപോലെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ മതിയാവും. അതല്ലാതെ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട മീൻ വരും. അതിപ്പോൾ ടെട്രാസ്, പിന്നെ അതുപോലെ തന്നെ വേറെ ലോബ്സ്റ്റർ, ഷ്രിമ്പ്, അവർക്കൊക്കെ വേറെ ബാക്കിയുള്ള മീനിൽ നിന്നും കുറച്ചും കൂടെ നമ്മൾ കെയർ കൊടുക്കേണ്ടി വരും. പിന്നെ അല്പം സെൻസിറ്റീവ് ആയിട്ടുള്ള fish വരും. ഇതിൽ ഏഞ്ചലായിരുന്നാലും സീ ഏഞ്ചലായിരുന്നാലും അത് കുറച്ച് സെൻസിറ്റീവാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രം ഒന്ന് സ്പെഷ്യൽ കെയർ കൊടുത്താൽ മതി. ഫുഡ് നമ്മളിപ്പോൾ ഇത് ഇതെല്ലാം നമ്മൾ സെയിൽസിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. നമുക്കിപ്പോൾ ഇതിലിപ്പോൾ ഡിസ്കവറി, ടയോ ഡിസ്കവറി ഡിസ്ട്രിബ്യൂഷൻ നമുക്കുണ്ട്. അതല്ലാതെ ഒപ്റ്റിമം, പിന്നെ ഞങ്ങളുടെ തന്നെ കുറച്ച് മാനുഫാക്ചർഡ് ഫുഡുണ്ട്. അതൊക്കെ നമ്മൾ നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും ഉള്ള രീതിയിൽ നമ്മൾ സെയിൽ ചെയ്യാനുണ്ട്. ആ ഇത് വന്നിട്ട് ഇതൊക്കെ നമ്മുടെ തന്നെ പ്രൊഡക്ഷനാണ്. റെഡ് റോയൽ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ നമ്മുടെ പ്രൊഡക്ഷനായിട്ടുള്ള ഫുഡാണ്. ഇതാണ് നമ്മൾ മെയിനായിട്ട് സിക്ലിറ്റ്സിനൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത്. അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും. ഇതെല്ലാം നമ്മുടെ തന്നെയാണ്. നമ്മുടെ ഇതിൽ വരുന്നത് ഇത് ഫ്ലവർ ഓൺ, ഫ്ലവർ ഓൺ ഉള്ളത്, പിന്നെ ബെറ്റയ്ക്കുള്ളതൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഫുഡാണ്. അതൊക്കെ പെല്ലറ്റ് സൈസിനനുസരിച്ചിട്ടാണ് ഇത് മാറുന്നത്. ഇത് കോമ്പറ്റീഷൻസ് അത്യാവശ്യം ഉള്ളൊരു ടൈപ്പ് ഓഫ് ഫീൽഡാണ്. ഇവിടെ ഇപ്പോൾ ഈ പെറ്റ് ഷോപ്പ് ആയിരുന്നാലും അക്വേറിയം ആയിരുന്നാലും ഒരു വളരെ വളരെ അടുത്തടുത്ത കാലങ്ങൾ ഇപ്പം അടുത്തടുത്തായിട്ട് കടകൾ പലതും സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം ഇതിൽ കുറച്ച് റിസ്ക് ഫാക്ടർ എന്താണെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇവരുടെ അസുഖമാണ്. അസുഖമാണ് നമുക്ക് മെയിനായിട്ട് വരുന്ന ചലഞ്ച്. പിന്നെ അതേപോലെ തന്നെ അവർക്ക് കിട്ടുന്ന ക്വാളിറ്റി ക്വാളിറ്റി ഫിഷസ് ഇപ്പം നമുക്ക് കിട്ടുന്നത് ചുരുക്കമാണ്. അത് കൊടുക്കുന്ന വില ഹൈ ആയിട്ടും വളരെ ക്വാളിറ്റി കുറഞ്ഞായിട്ടുള്ള ഫിഷസാണ് ഇപ്പോൾ മാർക്കറ്റിൽ പൊതുവേ എല്ലായിടത്തും കണ്ടുവരുന്നത്. അപ്പോൾ ഇത് നോക്കിയെടുക്കുന്നവരുണ്ട്. പക്ഷേ നോക്കിയെടുക്കുന്നതിൽ കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി കൂടിയ fish നമ്മൾ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുമ്പോഴത്തേക്കും ക്വാളിറ്റി കുറഞ്ഞതിന് വില അവർ കുറച്ച് കൊടുക്കും. നമുക്കത് ഒരിക്കലും ഈ ക്വാളിറ്റി കൂടിയ ഫിഷിന് ആ ആ റേറ്റ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കോമ്പറ്റീഷൻ കാരണം അവർ റേറ്റ് കുറയ്ക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ജെന്യൂനായിട്ട് സെയിൽ ചെയ്യുന്ന ഒരാൾക്ക് ബുദ്ധിമുട്ടാണ് അങ്ങനത്തെ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ മെയിനായിട്ട് കണ്ടുവരുന്ന ചലഞ്ച്. അതിനിപ്പോൾ ശ്രദ്ധിക്കാൻ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റിയ കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും റേറ്റ് കുറയ്ക്കാൻ നോക്കും. റേറ്റ് നമ്മൾ താഴ്ത്തി കൊടുക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് ക്വാളിറ്റി ഉള്ള ഫിഷിന് നമ്മൾ റേറ്റ് താഴ്ത്തി കൊടുക്കാൻ റേറ്റ് താഴ്ത്തി സെയിൽ ചെയ്യാൻ പാടില്ല. അതാണ് നമുക്കിപ്പോൾ ചെയ്യേണ്ടത്.